മലയാള സിനിമയിലെ നായക സങ്കല്പങ്ങളെ മാറ്റിമറിച്ച സിനിമ. ജഗന്നാഥൻ എന്ന നായകനും ഉണ്ണിമായ എന്ന നായികയും മലയാള മനസ്സുകളിൽ ഇന്നും മായാതെ നിൽക്കുന്നു. പൗരുഷത്തിന്റെ പ്രതീകമായിരുന്നു lalettan ന്റെ ജഗന്നാഥൻ. ചടുലമായിരുന്നു അതിൻ്റെ അവതരണ ശൈലി. രഞ്ജിത്തേട്ടന്റെ സംഭാഷണങ്ങൾ കുറുക്കിക്കൊള്ളുന്നവയും. മലയാള സിനിമയുടെ അക്കാലത്തെ ഒരു റെഫറൻസ് ഗൈഡായി മാറി ഈ സിനിമ. ജഗന്നാഥനെയും ഉണ്ണിമായയെയും നമുക്ക് സമ്മാനിച്ച സംവിധായകൻ ശ്രീ ഷാജി കൈലാസിനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കും.
ഷാജി, ഒരുപാട് സന്തോഷം. lalsalamിൻ്റെ ഈ ഷോയിലേക്ക് സ്വാഗതം.
ശംഭു മഹാദേവ.
ഷാജിയായിട്ട് ഒരുപാട് വർഷത്തെ ബന്ധമുള്ള ഒരാളാണ് ഞാൻ.
ഞാൻ ആദ്യമായിട്ട് അസിസ്റ്റൻ്റായിട്ട് പോകുമ്പോൾ ആദ്യത്തെ ആ അസിസ്റ്റൻറ്റ് ഫിലിം വാഗുരുവി വരുഗുരുവി എന്ന് പറഞ്ഞിട്ട് ഒരു ഫിലിമിലായിരുന്നു. അത് പിന്നെ നായകൻ എന്ന് പറഞ്ഞിട്ട് അതിന് പേര് മാറി വന്നിട്ടുണ്ട് ആ സിനിമ. അതിൻ്റെ നായകനാണ് ഈ അണ്ണാച്ചി. അദ്ദേഹം അന്ന് പറഞ്ഞു, ഒരു three four days continue shooting കഴിഞ്ഞപ്പോഴാണ് ഇദ്ദേഹം ജോയിൻ ചെയ്യുന്നത്. അത് ഭയങ്കര ബിസി ഷെഡ്യൂൾസാണ് പുള്ളിയുടെ. അപ്പോൾ വന്നിട്ട് ഈവനിങ് ഫ്ലൈറ്റിൽ വരുമ്പോൾ ഞാനിങ്ങനെ ഓടി എന്നിട്ട് പറഞ്ഞ് പെട്ടെന്ന് ഡയലോഗ് കൊണ്ട് കൊടുക്കൂ, ലാൽ എത്തിക്കഴിഞ്ഞു. ഞാൻ നേരെ വരുമ്പോൾ ഇപ്പോഴേ രംഗം ബാലുചേട്ടൻ്റെ ബാലുകിരത്തിന്റെ അസിസ്റ്റൻ്റായിരുന്നു, അദ്ദേഹത്തിൻ്റെ ഫിലിമായിരുന്നു അത്.
ബാലു കിരിയത്ത് അദ്ദേഹത്തിൻ്റെ സംവിധാനമായിരുന്നു.
അപ്പോൾ എൻ്റെ അടുത്ത് ഓടി വന്നിട്ട് അപ്പോൾ ഇപ്പോഴും ഓർമ്മയുള്ള ഫ്രെയിം എന്ന് പറയുമ്പോൾ പുള്ളി ഇങ്ങനെ അടുത്ത കോസ്റ്റ്യൂം ഇട്ടിട്ട് സോക്സ് ഇങ്ങനെ ഇട്ടിട്ട് ഇട്ടിട്ട് ആ ഷൂസ് ഇങ്ങനെ വിടുമ്പോഴാണ് ഞാൻ വന്നത്. അപ്പോൾ എന്നെ ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, വീട്ടിൽ പറഞ്ഞിട്ടാണോ വന്നേ? അക്കാലത്ത് ഈ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് എല്ലാം ഈ പെട്ടെന്ന് ചെന്നൈയിലോട്ട് ഓടി കള്ളവണ്ടിയെ കയറി വരുന്ന ഒരു ടൈമായിരിക്കാം. ഞങ്ങളൊക്കെ കോളേജിൽ നിന്ന് സ്ട്രേറ്റ് ആയിട്ട് പോയതുകൊണ്ട് ആ ഇതാണ് പുള്ളി ചോദിച്ചത് പെട്ടെന്ന് എൻ്റെ അടുത്ത്. അതിപ്പോഴേ എൻ്റെ മനസ്സിനകത്ത് ഇങ്ങനെ കിടപ്പുണ്ട്. അവിടെ നിന്നിട്ടാണ് ഞാനിങ്ങനെ ആ ബന്ധം ഉണ്ടാക്കിയത്. എം ജി കോളേജിൽ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നേരത്തെ മഞ്ജുവിനടുത്തും പറഞ്ഞാണ്, ആനയെ ഇഷ്ടംപോലെ നമ്മൾ കണ്ടിട്ടുണ്ട്, വീണ്ടും വീണ്ടും നമ്മൾ ആഗ്രഹിക്കും അത് കാണാൻ വേണ്ടി. കണ്ടാൽ കണ്ടാലും അതിന് മറക്കാൻ പറ്റത്തില്ല, അതിങ്ങനെ നോക്കി നിൽക്കും. അതേപോലെ കടലും ഇങ്ങനെ ആവർത്തിച്ച് കണ്ടാലും ഒരിക്കലും മറക്കത്തില്ല. ആ ഒരു ജന്മമാണ് സാക്ഷാൽ, ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല നമുക്കത്.
നമ്മൾ തമ്മിൽ ഒരുപാട് അത്ഭുത സിനിമകൾ അതിനുശേഷം എനിക്ക് അഭിനയിക്കാൻ സാധിച്ചു അങ്ങയുടെ സംവിധാനത്തിൽ. പക്ഷേ അതിലെ ഏറ്റവും എല്ലാവരും ഇപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു സിനിമയാണ് ആറാം തമ്പുരാൻ.
ഷാജി സാർ പറയൂ, എങ്ങനെയാണ് ആറാം തമ്പുരാന്റെ പിറവി?
ആ സിനിമ എനിക്ക് കുറേ ഭാഗ്യങ്ങൾ ഉണ്ടാക്കി തന്ന സിനിമയാണ്. mohanlal എന്ന അഭിനയ കലയുടെ എല്ലാം എല്ലാമായ നമ്മുടെ എക്സ്പീരിയൻസ് ഉണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യാനുള്ള മഹാഭാഗ്യം. അതിൻ്റെ ഷൂട്ടിംഗ് തീരുന്ന സമയത്താണ് എനിക്ക് ഒരു മകനുണ്ടാവുന്നത്. അതിന് ജഗന്നാഥൻ്റെ പേര് കൊടുത്തു. അതെല്ലാം എൻ്റെ ഭാഗ്യം തന്ന സിനിമകളാണ്. നിറയെ ഭാഗ്യം ഉണ്ടാകുന്ന സിനിമകൾ. അത് തുടക്കം എന്ന് പറഞ്ഞാൽ ഞാനും രഞ്ജിയും കൊണ്ട് മദ്രാസിലെ ഇത് ചെറിയൊരു അസുരവംശം എന്നൊരു ഫിലിം കഴിഞ്ഞിട്ട് ഞങ്ങളിരുന്ന് അടുത്തൊരു ബ്രേക്ക് ടൈമിൽ ഇരുന്ന് ചെറിയൊരു സബ്ജക്റ്റ് ഉണ്ടാക്കിയിട്ട് അതിനെങ്ങനെ ഡെവലപ്പ് ചെയ്യണം അന്ന് mohanlal എന്നൊരു സാധനം നമുക്ക് കിട്ടത്തില്ല, ഡേറ്റ് കിട്ടത്തില്ല എന്നുള്ള രീതിയിലല്ലേ. അതുകൊണ്ട് നമ്മൾ അങ്ങനെ അപ്രോച്ച് ചെയ്യേണ്ട എന്നുള്ള രീതിയിൽ നമുക്ക് എങ്ങനെ അപ്രോച്ച് ചെയ്യാൻ പറ്റും ആ രീതിയിൽ നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മണിയൻപിള്ള രാജുചേട്ടൻ ഞങ്ങളുടെ അടുത്ത് ഒരു ഡബ്ബിങ്ങിന് വരുമ്പോൾ വരുമ്പോൾ നേരെ ഞങ്ങളുടെ റൂമിൽ വന്നു. അപ്പോൾ ഞങ്ങൾ യാദൃച്ഛികമായിട്ട് ഈ കഥ അദ്ദേഹത്തിന് പറഞ്ഞു. ആ കഥ കേട്ടു, അസൽ കഥയാണ്, നല്ല കഥ എന്നുകൊണ്ട് പോയി. പിന്നെ ഒരു ഫൈവ് ഡേയ്സ് കഴിഞ്ഞിട്ടാണ് ഒരു കോള് വരുന്നത്. ഗുരു എന്ന് പറഞ്ഞ സെറ്റിൽ നിന്ന് സുരേഷ് കുമാർ വിളിക്കുകയാണ്, നിങ്ങളുടെ നല്ലൊരു സബ്ജക്റ്റ് ഉണ്ടോ എന്ന് പറഞ്ഞു. ലാലിന് ചെയ്യാൻ പറ്റിയ സബ്ജക്റ്റാണോ? ഞാൻ പറഞ്ഞു നമ്മളങ്ങനെ പ്ലാൻ ചെയ്തിട്ടില്ല, ലാലിന് സബ്ജക്റ്റ് ആണെങ്കിൽ നമ്മൾ അത് കുറച്ചുകൂടെ ഒന്ന് ശക്തമാക്കണം. അത് കഴിഞ്ഞ് പിന്നെ അവർ ലാൻഡ് ചെയ്യുന്നതാണ് ഈ സബ്ജക്റ്റ് കേൾക്കാൻ വേണ്ടി. അങ്ങനെ സബ്ജക്റ്റ് പറയും. പിന്നെ അടുത്ത ഫോൺ വരുന്നത് mohanlal ജിയുടെ ഇതാണ്. വീണ്ടും എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞ അസലായിട്ട് വരുന്നുണ്ട്, നന്നായിട്ട് അത് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് അവിടെ നിന്ന് തുടങ്ങിയിട്ടാണ് പിന്നെ നമ്മൾ ഷൊർണൂരിൽ എത്തി അവിടെ പോയി പൂമള്ളി തമ്പുരാൻ്റെ അടുത്ത് പോയിട്ട് ആറാം തമ്പുരാൻ്റെ നേരിട്ട് കണ്ടു, അങ്ങനെ സംസാരിച്ചു. പിന്നെ ഒരു ഫ്യൂഡൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാക്കാൻ വേണ്ടി പിന്നെ നമ്മളെ ശ്രമമായിരുന്നു അത് കഴിഞ്ഞിട്ട്.
ഷാജി കൈലാസ് ഒരു അത്ഭുത മനുഷ്യനാണ്. കാര്യം നമ്മൾ വെറുതെ ഇരുന്ന് ചെയ്യുന്ന ഇപ്പോൾ ചിലപ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ആക്കുന്നതാണെങ്കിൽ അദ്ദേഹം അത് നോക്കിയിട്ട് അത് ആ സീനിൽ അത് ഇൻകോപ്പറേറ്റ് ചെയ്യാൻ നോക്കും. അതുകൊണ്ടാണ് ആ സിനിമയ്ക്കൊരു ഭയങ്കര മാജിക് ഉണ്ടാകുന്നത്. ചിലപ്പോൾ നമ്മളിങ്ങനെ ഒരു കാലനക്കുന്നതാണെങ്കിൽ പുള്ളി അത് ശ്രദ്ധിച്ചിട്ട് ആ ഏതെങ്കിലും ഒരു സീനിൽ ഈ കല കാലനക്കുന്ന പോലെ കാണിക്കും, അല്ലേ? അപ്പോൾ ഒരുപാട് വാക്കുകൾ അല്ലെങ്കിൽ ഒരു മാനറിസങ്ങളൊക്കെ ആ സിനിമയിൽ കാണുന്നത് നമ്മളെപ്പോഴോ അറിയാതെ ചെയ്ത ഒരു മാനറിസത്തെ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും അദ്ദേഹം അത് മനോഹരമായിട്ട് ഒരു ആ ക്യാരക്ടറിലേക്ക് ഇംപ്ലിമെൻ്റ് ചെയ്യുകയും അതൊരു സീനിൽ കൊണ്ടുവരികയും ചെയ്യും. അതൊരിക്കലും ആ സിനിമയെ ഡിസ്റ്റേർബ് ചെയ്യുന്ന രീതിയിലല്ല, അത് ഭയങ്കര ഒബ്സർവേഷനാണ്. എനിക്ക് തോന്നുന്ന മലയാളത്തിൽ അത്തരത്തിലൊരു ഒബ്സർവേഷനുള്ള ഡയറക്ടേഴ്സ് വേറെ ആരുമില്ല, ഷാജി കൈലാസ് മാത്രമേ. അതുകൊണ്ടാണ് നിങ്ങളുടെ സിനിമയ്ക്ക് ആ ഒരു ഒരു പ്രത്യേക ഭംഗി ഉണ്ടാകുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ വിശ്വാസം എന്നെ രക്ഷിക്കട്ടെ.
ശരി.
ഷാജി സർ, ഇപ്പോ lalettan കഥാപാത്രത്തെ പറ്റി പറഞ്ഞു. ഉണ്ണിമായ എന്ന കഥാപാത്രത്തിന് വേണ്ടി എങ്ങനെയാണ് മഞ്ജു ചേച്ചിയെ അപ്രൂവ് ചെയ്യുന്നത്?
മഞ്ജു ചേച്ചി ഇത് വേറൊരു അത്ഭുതമാണ്.
അത് നമ്മൾ അതേപോലെ അത് ആ കുട്ടി എന്ന് പറയാൻ നമ്മളിപ്പോൾ ഒരു ഒരു ഇത് പറഞ്ഞു കൊടുത്തു ഈ സീൻ. പുള്ളിക്ക് ആ കുട്ടിക്ക് നേരത്തെ ഒന്നും പറഞ്ഞു കൊടുത്തിട്ടില്ലായിരുന്നു. ഒരു ക്യാരക്ടർ ചെയ്യണം, ഇങ്ങനെ ഒരു ഇതുണ്ട് വരണമെന്ന് പറഞ്ഞാൽ ഭയങ്കര ബിസി ഷെഡ്യൂൾ ഇതാണ് നമ്മുടെ അടുത്ത് വരുന്നത്. ആ സ്പോട്ടിൽ ആ വരിക്കാശ്ശേരി മനയിലാണ് ഷൂട്ടിങ്. അവിടെ വെച്ചാണ് ക്യാരക്ടേഴ്സ് നമ്മളിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്. ഓരോ ആ കുട്ടിയുടെ മാനറിസം, ആ കുട്ടിയുടെ ദുഃഖങ്ങൾ, ആ കുട്ടി വാശി, അതെല്ലാം. അപ്പോൾ നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ ഇവിടെ വന്നങ്ങ് ഇരിക്കും, പറയൂ പറയൂ പറയൂ. ആ ത്രില്ലില്ലേ, ഭയങ്കര എനർജിയോട് ത്രില്ല്, ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും, ഇരുന്നിട്ട് എല്ലാം കേൾക്കും. അപ്പോൾ നമ്മൾ ഓരോ സീനും അത് കറിയുമ്പോൾ അത് അത് കംപ്ലീറ്റ് മനസ്സിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സീനിന് നമ്മൾ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പോലും അയ്യോ അന്ന് പറഞ്ഞില്ല ഇങ്ങനെ ചെയ്യണമെന്ന്, അതെ അങ്ങനെ അതെ അതെ.
ഒരു ഒരു ബ്ലോട്ടിംഗ് പേപ്പറാണ് അല്ലേ?